അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 12, 13 തീയതികളിലായി ചേലക്കരയിൽ നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തോന്നൂർക്കര വായനശാലയിൽ ബാലോത്സവം സംഘടിപ്പിച്ചു. Thalappilly Taluk Library Council President PK Gopalan ഉദ്ഘാടനം ചെയ്തു.
പുത്രിയുടെ ശവം മിഴി നിറഞ്ഞ എത്ര കുരിശുകൾ ചരിത്രപാതയിൽ.
പരിഷത്ത് മേഖലാ വൈസ് പ്രസിഡന്റ് എം പ്രമീള അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സോമൻ കാരാട്ട്, അംബിക സോമൻ, PV Basheer, Mary Jayanti തുടങ്ങിയവർ ശാസ്ത്രാവബോധം നൽകുന്ന വിവിധ പരീക്ഷണ നിരീക്ഷണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ 62-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഏപ്രിൽ 12, 13 തീയതികളിൽ chelakkara അനില കല്യാണ മണ്ഡപത്തിൽ വച്ച് നടക്കുകയാണ്. 17 മേഖലകളിൽ നിന്ന് 250ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിന്റെ മുന്നോടിയായി വിവിധതരം അനുബന്ധ പരിപാടികളാണ് ഇതിനകം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ chelakkara മേഖലയിൽ 6 പഞ്ചായത്തുകളിലായി ചെറുതുരുത്തി, panjal, chelakkara, kondazhy, thiruvilwamala, pazhayannur ഇങ്ങനെ 6 പഞ്ചായത്തുകളിലായിട്ടാണ് chelakkara മേഖല പരിഷത്തിന്റെ കമ്മിറ്റിയുള്ളത്. ഈ 6 പഞ്ചായത്തുകളിലും സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 62 കൊല്ലക്കാലം ശാസ്ത്ര പ്രചാരണ രംഗത്ത് പരിഷത്ത് നൽകിയിട്ടുള്ള സംഭാവന എല്ലാ ജനവിഭാഗങ്ങൾക്കും അറിയാവുന്നതാണ്. 1962-ൽ കോഴിക്കോട് ആരംഭിച്ച ഈ പ്രസ്ഥാനം ശാസ്ത്രത്തെ സാഹിത്യരൂപേണ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സാഹിത്യകാരന്മാരുടെ ഒരു പ്രസ്ഥാനമായിരുന്നു. പിന്നീട് 1975-കളോടുകൂടിയാണ് ശാസ്ത്ര പ്രചാരകർക്ക് കൂടി അംഗത്വം കിട്ടുന്ന നിലയിലേക്ക് പരിഷത്ത് ഉയർന്നത്. ഗ്രാമശാസ്ത്ര സമിതികളിലൂടെ എല്ലാ പ്രദേശങ്ങളിലും യൂണിറ്റുകളും മേഖലകളും ജില്ലാ കമ്മിറ്റികളും രൂപപ്പെട്ടുകൊണ്ട് ഇന്ന് ഒരു ലക്ഷണമൊത്ത ശാസ്ത്ര പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. യുനെസ്കോയുടെ അംഗീകാരം കൂടി, അവാർഡ് കൂടി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് നേടാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട നേട്ടം.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ തോന്നൂർക്കര വായനശാലയിൽ വെച്ച് കുട്ടികളുടെ ബാലോത്സവം നടക്കുകയാണ്. ആ ബാലോത്സവത്തിൻ്റെ പരിപാടി സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചു. വളരെ വിശദമായ രീതിയിൽ ശാസ്ത്ര പരീക്ഷണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പരിശീലനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, 2 മാസം, ഏപ്രിൽ മെയ് 2 മാസം എന്ന് പറയുന്നത് കുട്ടികളുടെ വെക്കേഷൻ കാലഘട്ടമാണ്. പരീക്ഷയെല്ലാം കഴിഞ്ഞ് കുട്ടികൾ വളരെ ആഹ്ലാദമായി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് ആ 2 മാസക്കാലം എങ്ങനെ ചിലവഴിക്കണമെന്ന് സംബന്ധിച്ച് കുട്ടികൾക്കുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളും പരിശീലനങ്ങളും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ മോഹനം പറഞ്ഞതുപോലെ നമ്മുടെ ഈ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേലക്കരയിലും അതുപോലെ തന്നെ സമീപ പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ നാടിൻ്റെ വികസനവുമായും അതുപോലെ തന്നെ പുരോഗതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ശാസ്ത്ര പരിഷത്ത് എന്നും ജനങ്ങൾക്ക് വേണ്ടി ശാസ്ത്രം സാമൂഹിക പ്രവർത്തനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വളരെ കാലമായി, 60 വർഷക്കാലമായി പ്രവർത്തന സംഘടനയാണ് ശാസ്ത്ര പരിഷത്ത്. ആ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ കാലവും നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ വികസനത്തിനും വളരെയേറെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ മേഖലകളിൽ ശാസ്ത്രീയമായ പഠനം നടത്തിക്കൊണ്ടാണ് ആ സംഘടന ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് ആ സമ്മേളനം ഏറ്റെടുക്കാൻ chelakkara സംബന്ധിച്ച് വളരെയേറെ സന്തോഷമുണ്ട്.
Right Vision News, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.